പുഴയോരം റെസിഡൻസ് അസോസിയേഷന്റെയും വാവക്കാട് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. പുഴയോരം റെസിഡൻസ് അസോസിയേഷന്റെയും വാവക്കാട് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മടപ്ലാതുരുത്ത് തൈക്കൂട്ടത്തിൽ ഇൻഡസ്ട്രിയൽ ഹാളിൽ നടന്ന ക്യാമ്പ് വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കാലത്ത് വെയിലൊക്കെ തന്നെ നല്ല ശക്തിയുള്ള വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. ആയുർവേദം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എങ്ങനെ അസുഖങ്ങൾ എങ്ങനെ വരാതിരിക്കും, അതിനുള്ള ഉപാധികളാണ് നമുക്ക് ആയുർവേദവുമായി ബന്ധപ്പെട്ട് കൂടുതലായിട്ട് വരുന്നത്. നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കുക എന്നുള്ളത് ലക്ഷ്യമാക്കിക്കൊണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ക്യാമ്പിലൂടെ നമ്മുടെ ഈ റെസിഡൻസിലെ എല്ലാവരും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് നല്ല രീതിയിൽ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇതിവിടെ ഒമ്പത് മണിക്കാണ് നമ്മുടെ പരിപാടി ഇതിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഡോക്ടറൊക്കെ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒമ്പത് മണിക്ക് തന്നെ എത്തിയിട്ടുള്ളതാണ്.
P R A president K S Sushanth അധ്യക്ഷത വഹിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി എസ് സന്തോഷ്, ഗ്രാമപഞ്ചായത്ത് member Joseph Laiju, Ayurveda medical officer doctor Neema ബേസിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. P R A secretary Mini Suresh സ്വാഗതവും കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് നന്ദകുമാർ നന്ദിയും പറഞ്ഞു.